ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ടത്തോട് കൊണ്ട് ഒരു കിടിലൻ ക്രാഫ്റ്റുമായിട്ടാണ്. മുട്ട പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ മുകളിലത്തെ പോർഷൻ കുറച്ച് മാത്രം കട്ട് ചെയ്ത് വേണം പൊട്ടിച്ചെടുക്കാൻ. ഒരുപാടങ്ങ് പൊട്ടിപ്പോകരുത്. എന്നാലും ഞാൻ പൊട്ടിയതും എടുത്തിട്ടുണ്ട്. മുട്ടത്തോടിൻ്റെ എണ്ണം കുറവായത് കൊണ്ടാണ് ഇതുപോലെ പൊട്ടിയതും കൂടി എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഉണക്ക കമ്പും കൂടിയാണ്. എടുക്കുമ്പോൾ ഇതുപോലെ ശിഖരങ്ങളുള്ള കമ്പ് നോക്കി എടുക്കണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ മുട്ടത്തോടിന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഞാൻ ഈ കളറാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടത്തോട് ഫുള്ളും പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് വിറക് കമ്പിനും കൂടി പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ബ്ലാക്ക് കളർ പെയിൻ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഫുള്ളായിട്ടും കവർ ചെയ്ത് കൊണ്ട് തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വിറക് കമ്പ് ഫുള്ളായി പെയിൻറ്റ് ചെയ്ത് കൊടുത്ത് നന്നായി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടത്തോടിൻ്റെ പെയിൻറ്റും നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചെടിച്ചട്ടിയാണ്. ഒരു പഴയ ബ്ലാക്ക് ചെടിച്ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചെടിച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ടായിട്ട് കുറച്ച് പേപ്പറുകൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്ന വിറക് കമ്പുകൾ എല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെടിച്ചട്ടിയിലോട്ട് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി ഫിക്സായിട്ട് ഇരിക്കാൻ വേണ്ടി ഇതുപോലെയുള്ള കല്ലുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല ഭംഗിയിലുള്ള കല്ലുകളോ അല്ലെങ്കിൽ കളർ കല്ലുകളോ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ഭംഗി കിട്ടും. കണ്ടോ, ഇതാ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ മുട്ടത്തോടും കമ്പിൻ്റെ ഓരോ ശിഖരത്തിലും ഇതുപോലെ വെച്ച് കൊടുക്കാം.
ഇങ്ങനെ ഈസിയായിട്ട് മുട്ടത്തോട് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് മുട്ട പൊട്ടിക്കുമ്പോൾ കുറച്ച് പോർഷൻ മാത്രമേ മുകളിൽ പൊട്ടിച്ച് മാറ്റി കൊടുക്കാവൂ എന്ന് പറയുന്നത്. മുട്ട പൊട്ടിക്കുമ്പോൾ ഒരുപാട് പൊട്ടി മാറിപ്പോയാൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ മുട്ടത്തോട് ഓരോന്നും പെട്ടെന്ന് തന്നെ ഇളകി താഴെ വീഴും. കണ്ടോ, ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് ആയി കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ഹാളിൻ്റെ ഒരു മൂലയിലോ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡൻ്റെ ഒരു അറ്റത്തോ വെച്ച് കൊടുക്കാം. ഗാർഡനിലൊക്കെ വെക്കുമ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചെടി പൂത്ത് നിൽക്കുന്നതായിട്ട് തോന്നിക്കും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.